വയനാട് കരിന്തളം നാനൂറ് കെ വി ലൈൻ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് സർക്കാർ തുടരുന്ന മൗനം അവസാനിപ്പിക്കണമെന്നും കർഷകന് അർഹമായ ഒരു പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും കർമ്മസമിതി ആവശ്യപ്പെട്ടു. വർഷങ്ങളായി കർമ്മസമിതി ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാര പാക്കേജിനെ കുറിച്ച് ഗവൺമെന്റും ബോർഡും നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ലെന്നും സമിതി കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ഏജനറ്റിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ കർണാടക മോഡൽ നഷ്ടപരിഹാരം കർഷകരെ വീണ്ടും കബളിപ്പിക്കാനുള്ള ശ്രമമാണെന്നും കർമ്മസമിതി ആരോപിച്ചു. ജനപ്രതിനിധികളുടെയും സമരസമിതികളുടെയും ഇടപെടലിലൂടെ ന്യായവിലയുടെ നാലിരട്ടിയുടെ എൺപത്തി അഞ്ച് ശതമാനം ടവർ സ്ഥാപിക്കുന്ന സ്ഥലത്തിനും ന്യായവിലയുടെ രണ്ടിരട്ടിയുടെ പതിനഞ്ച് ശതമാനം ലൈൻ കടന്നു പോകുന്ന സ്ഥലത്തിനും നൽകാമെന്ന ധാരണ വൈദ്യുതി വകുപ്പ് തീരുമാനിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിൽ കെ എസ് ഇ ബി കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് പറയുന്ന പാക്കേജ് ഉടുപ്പി ലൈവിൽ കർണാടക സർക്കാർ പ്രഖ്യാപിച്ച പാക്കേജാണ്. കർണാടകത്തിലെ തരിശുഭൂമിയും വിജനമായ സ്ഥലങ്ങളും പോലെയല്ല കേരളത്തിൽ കാസർഗോഡ്, വയനാട്, കണ്ണൂർ ജില്ലകളിലൂടെ ലൈൻ കടന്നു പോകുന്ന സ്ഥലങ്ങൾ. ജനവാസ മേഖലയും കാർഷിക വിളകളാൽ സമൃദ്ധവും ഭൂമി വിപണന മൂല്യം കൂടിയതുമായ പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ പാക്കേജ് യാതൊരു വിധത്തിലും കേരളത്തിന് യോജിക്കുന്നതല്ല എന്ന് സമരസമിതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നഷ്ടപരിഹാരം വൈദ്യുതി ബോർഡ് നാലിരട്ടിയിലേക്ക് എത്തിയതിന്റെ ബാക്കി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണം. ഭൂമി നഷ്ടമാകുന്ന സ്ഥലം ഉടമകൾക്ക് ന്യായമായ നഷ്ടപരിഹാരം ലഭ്യമാകാതെ ഭൂമിയിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാട് കർമ്മസമിതി ആവർത്തിച്ചു. വികസനം വരുമ്പോൾ അതിന്റെ സൗകര്യങ്ങൾ നാട് മുഴുവനും ലഭിക്കുമ്പോൾ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുന്നവർക്ക് ഉചിതമായ നഷ്ടപരിഹാരം നൽകുക എന്നത് ഒരു വെൽഫെയർ സ്റ്റേറ്റിന്റെ കടമയാണ്. വ്യാഴാഴ്ച കർമ്മസമിതി അംഗങ്ങളുമായി കെ എസ് ഇ ബി നടത്തിയ ചർച്ച പഴയ ചർച്ചകളുടെ ആവർത്തനം മാത്രമായിരുന്നു. കർഷകരെ ചർച്ചകളുടെ പേരിൽ മനോവീര്യം കെടുത്തി തുച്ഛമായ വിലയിൽ ഭൂമി കൈവശപ്പെടുത്താനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായാണ് പുതിയ പാക്കേജെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് കർമ്മസമിതി ഭാരവാഹികളായ തോമസ് വർഗീസ്, ബെന്നി പുതിയാമ്പുറം, സജി മച്ചിത്താനി, ജോഷി പാലമറ്റം, ജെയിംസ് കണിച്ചാർ, ജോൺസൺ അണിയറ എന്നിവർ പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact eight triple one eight four double zero seven five, nine five triple four double nine six double two. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.